Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. അതിനു മുൻപായി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ ആണ്. വളരെ നല്ല എനർജിയാണ് അല്ലേ ട്രാൻസ്ഫോർമേഷൻ. അടുത്തതായിട്ട് നിങ്ങൾക്ക് solitude, adventures, new beginnings, freedom, stand still ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റക്കാണ്, സ്റ്റക്നെസ് അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും ഇപ്പോൾ സ്റ്റക്കാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. പല കാര്യങ്ങളിൽ, എല്ലാവരുടെയും കാര്യമല്ല, പലരും ഇത് നമുക്ക് ഈ വീഡിയോ കാണുന്നതിൽ ഒരു കുറെ പേരെങ്കിലും പല കാര്യങ്ങളിലും സ്റ്റക്കാണ്, മുന്നോട്ട് വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പലരും ഇവിടെ മുന്നോട്ട് വരാൻ കഴിയാത്ത, വരാൻ വരണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ വരാൻ കഴിയുന്നില്ല. ചില കാര്യങ്ങളിലൊക്കെ ഇവിടെ സ്റ്റക്നെസ് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വളരെ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ് കാണുന്നത്. നമുക്ക് എന്താണ് ട്രാൻസ്ഫോർമേഷൻ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു. അപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട്, നല്ലൊരു മാറ്റത്തിലേക്ക് വരാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇതിനെന്താണ് ഈ ട്രാൻസ്ഫോർമേഷൻ ഒരു ക്ലാരിറ്റിക്ക് നമുക്ക് കാർഡ് എടുക്കാവേ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല കാര്യങ്ങളിലും മുന്നോട്ട് വന്നിട്ടുണ്ട്. സമൂഹത്തിലൊക്കെ ചില കാര്യങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ മാറ്റം വരാൻ തുടങ്ങും, പരിവർത്തനം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ബട്ടർഫ്ലൈ പ്യൂപ്പയിൽ നിന്നും പുഴുവായി വന്ന് വർണ്ണശബളമായ ചിറകുകളോടുകൂടി എങ്ങനെ പാറിപ്പറക്കാൻ പോകുന്നു, അതുപോലെ നിങ്ങൾക്കും അനുഭവം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പരിവർത്തനം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങളൊരു പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് വളരെ നല്ല മനോഹരമായ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം പോകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളുണ്ടല്ലോ ജീവിതത്തിൽ. അപ്പൊ ഇവിടെ ആ ചുറ്റിനും പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഉറച്ച തീരുമാനമാണ്. തീരുമാനം ഉറച്ചെടുത്തിരിക്കുന്ന കിങ് ആണ് വന്നിരിക്കുന്നത്. King of cups, cup water sign, Cancer, Scorpio, Pisces energy. മനസ്സിലായി? ആ ഇമോഷൻസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെച്യൂർഡായ വ്യക്തിയാണ് കിങ് എന്ന് പറയുന്നത്. അപ്പൊ കിങ്ങിന്റെ എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവരിത് മാനിഫെസ്റ്റ് ചെയ്ത് സാധിച്ചെടുക്കുന്നതാണ്. അപ്പൊ ഈ ഒരു പരിവർത്തനം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങളിലും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് തന്നെയാണ് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സോളിറ്റ്യൂഡ്, ഒത്തിരി ഒത്തിരി ഏകാന്തത അനുഭവിച്ചിരുന്ന ചില കാര്യങ്ങളിൽ ഏകാന്തത ഇഷ്ടപ്പെടുന്നുണ്ട് പല കാര്യങ്ങളിലും, അല്ലെ? അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ദൈവികമായ ഒരു എനർജിയിലാണ് നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത് എങ്കിൽ കൂടെയും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഇവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് വരണം, ഈ ഒരു അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് വരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതിന് മാറ്റം വരാനുള്ള സാധ്യതയായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സന്തോഷത്തിലേക്ക് വരുന്നു. സോളിറ്റ്യൂഡിൽ നിന്ന്, ഏകാന്തതയിൽ നിന്നും നിങ്ങളിപ്പോൾ സന്തോഷത്തിലേക്ക് വരുന്ന അവസ്ഥയാണ്. ഏകാന്തത ജീവിതം മടുത്തു. കാരണം ചിലപ്പോഴൊക്കെ മനസ്സുകൊണ്ട് ഒത്തിരി ഒത്തിരി വിഷമിച്ചിട്ടുണ്ടാവാം. ഏകാന്തത എപ്പോഴും നല്ലതാണ്. എന്നാൽ പോലും ചില ആൾക്കാർക്ക് അതിൽ ഉപരിയായിട്ടും കുറച്ച് സന്തോഷം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. അതാണ് ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജി വന്നത്. അപ്പോൾ ഏകാന്തതയിൽ മുഴുകിയിരിക്കുന്ന ചില, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ചില ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇവിടെ സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സന്തോഷം നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് അഡ്വഞ്ചേഴ്സ് ആണ്. എന്തൊക്കെയോ അപകടകരമായ കാര്യങ്ങളെ ഇവിടെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെയും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്, അഥവാ നിങ്ങൾക്ക് കുറെ കുറെ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്, മുന്നോട്ട് പോകുന്തോറും എനിക്ക് എന്തോ വരാനിരിക്കുന്നു, അല്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്, മുറിവേറ്റ ഹൃദയമാണ്, അല്ല എങ്കിൽ ഇവിടെ നിന്നിനി എങ്ങനെ മുന്നോട്ട് വരും എന്നൊക്കെ ചിന്തിച്ചിരുന്ന ചില ആൾക്കാരുണ്ട്. ചിന്തിച്ചിരിക്കുന്ന ആ ഒരു എനർജി ഇപ്പോഴിവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ നിങ്ങൾക്ക് ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിവിടെ പാസ്റ്റിലുണ്ടായ ചില കാര്യങ്ങളിൽ ഇപ്പോഴും സ്റ്റക്കാണ്. പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നം, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ സ്നേഹം കൊടുത്ത കൂടെ കൊണ്ടു നടന്നിരുന്ന ചില വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിച്ച് അവരെയും സ്നേഹിച്ചിരുന്നു. എന്നാൽ പോലും അവിടെ ഒരു ചീറ്റിംഗ് സംഭവിച്ചതുപോലെ കാണപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമത്തിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ചില അപകടകരമായ ചില അസുഖങ്ങൾ ഉണ്ടാവാം. അവിടെ നിങ്ങൾ ചിലപ്പോൾ മെഡിസിനൊക്കെ എടുത്തിട്ട് കഴിയുന്നവരുണ്ടാവാം. ഒരു പ്രത്യാശയുമില്ല ജീവിതത്തിൽ എന്നൊക്കെ വിചാരിച്ചിട്ട് കഴിയുന്ന ആൾക്കാരും ഉണ്ടാകാം. അതുമല്ല, സാമ്പത്തികപരമായ ഒരുപാട് പ്രതിസന്ധികൾ, ജോലിക്കാര്യങ്ങളിൽ പ്രതിസന്ധികൾ ഒക്കെയും ഉള്ളവർക്ക് ഈ ഒരു സമയത്ത് കണ്ടില്ലേ, അപകടം ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അപകടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയിൽ നിന്നും ഇവിടെ രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? അവിടെ നിന്ന് രക്ഷപ്പെട്ട് ന്യൂ ബിഗിനിങ്ങിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. പുതിയ തുടക്കം ഒരുപാട് പേർക്ക് ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ തുടക്കത്തിൽ എന്താണ് വരാൻ പോകുന്നത് എന്ന് കാണാം. അപ്പോൾ ഇവിടെ ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇത് നിങ്ങൾ ചിലപ്പോൾ പരിശ്രമിച്ച് നേടിയ ഒരു വിജയമായിരിക്കാം. എന്തായാലും ചില കാര്യങ്ങൾക്ക് എഫേർട്ട് എടുക്കാതെ കൊണ്ട് പറ്റില്ല. ഇരുളിൽ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ അതിനായിട്ടുള്ള എഫേർട്ട് എടുക്കാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നും മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഏത് കാര്യത്തിലാണ് പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു. പല കാര്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് ചില നല്ല നല്ല ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാവാം. എന്ത് നല്ല കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടില്ലേ? ഇതാ എംപററാണ് വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും ഇവിടെ ജോലി കിട്ടാനുള്ള സാധ്യതയാവാം.
മനസ്സിലായി? ഗവൺമെന്റ് ജോബ് നോക്കിയിരിക്കുന്നവർക്ക് അത് കിട്ടാനുള്ള സാധ്യത. അതുമല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി നിലനിർത്താൻ പെർമനന്റ് ആകുന്നു. ചില ശമ്പളമൊക്കെ നിങ്ങൾക്ക് അങ്ങനെ വല്ലപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെയും ഇപ്പോൾ പെർമനന്റ് ആകാൻ പോകുന്നു. ആ ഒരു ടെമ്പററി എന്നുള്ള അവസ്ഥയിൽ നിന്നും അല്ലെങ്കിൽ ജോലി തന്നെ പെർമനന്റ് ആയിട്ട് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു അധികാര പദവി നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ കൽപ്പിച്ച് തന്നിട്ടുണ്ടാവാം. സമൂഹത്തിലാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, ഫാമിലിയിലാകാം, എവിടെയായാലും ജോലി ചെയ്യുന്നിടങ്ങളിലുമാകാം. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു പദവിയിലിരിക്കാനുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം പുതിയ തുടക്കം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഈ ഒരു സ്ഥാനത്തേക്കാണ് നിങ്ങൾക്ക് പലർക്കും ഇവിടെ പുതിയ തുടക്കം വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഫ്രീഡമാണ്. ഫ്രീഡം എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ നമുക്ക് ഫ്രീഡമാണ് ഏറ്റവും അത്യാവശ്യം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഫ്രീഡമാണ്. സ്വതന്ത്രമില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് എന്താണ്? വളരെ വളരെ അപകടം പിടിച്ചതാണ് അല്ലെ? വളരെ വളരെ വിഷമം പിടിച്ച ഒരവസ്ഥയാണ്. കൂട്ടിലിട്ടിരിക്കുന്ന ഒരു കിളി അതിന് പാറിപ്പറക്കണമെന്ന് ഒരുപാട് ആഗ്രഹം കാണും അല്ലെ? അപ്പൊ അത് എന്താണ് ഇത് അപ്പൊ കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്നല്ല. അപ്പൊ എപ്പോഴും എന്താണ്, കാഞ്ചന സ്വർണ്ണക്കൂട്ടിലാണ് കിളി കിടക്കുന്നത് എങ്കിലും, സ്വർണം കൊണ്ട് നിർമ്മിതമായ കൂട്ടിനുള്ളിലാണ് കിളി കിടക്കുന്നത് എങ്കിലും അതിന് എപ്പോഴും അവിടെ ബന്ധനമാണ് സംഭവിച്ചിരിക്കുന്നത്. അത് അതിന് ഒരു സ്വാതന്ത്ര്യമില്ല, അതിനവിടെ പാറിപ്പറക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതിന്റെ മനസ്സിൽ എപ്പോഴും അത് ബന്ധനത്തിലകപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചിന്തയാണ്. എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കും പല കാര്യങ്ങളിലും മുന്നോട്ട് വരണമെങ്കിൽ ഒരുപാട് ഒരുപാട് നിങ്ങൾ പ്രയാസപ്പെട്ടുവെങ്കിൽ മാത്രമേ അത് സാധിക്കൂ. ഒന്ന് ഫ്രീഡം കിട്ടുന്ന അവസ്ഥ, ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ഫ്രീഡം അല്ലെ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫ്രീഡം കിട്ടിയില്ല എങ്കിൽ മറ്റെന്ത് കിട്ടിയാലും ഒരു പ്രയോജനവുമില്ലാതെയാവും. കാരണം എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടുന്നതിലും ഭേദം സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു പ്രതിഫലത്തിൽ നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അവിടെയാണ് മറ്റുള്ളവരുടെ മുൻപിൽ ആളായി നിൽക്കാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴാണ്? സാമ്പത്തികപരമായ ഫ്രീഡം കിട്ടുമ്പോഴാണ്. ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടണം ഒരു മനുഷ്യനായാൽ. അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സന്തോഷങ്ങളിലേക്ക് നീങ്ങാൻ പറ്റുകയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ഇനി നിങ്ങൾക്ക് നോക്കാമല്ലോ. സൺകാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരികയാണ് ഇവിടെ. ബന്ധനത്തിൽ കിടന്ന കിളിയെ കൂട് തുറന്ന് വിട്ടുകഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കും ഇവിടെ ഇരുൾ മാറി വെളിച്ചം വരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. എത്ര ഇരുളിലായാലും എന്നായാലും ഒരു വെളിച്ചം വരാതിരിക്കില്ല ജീവിതത്തിൽ. അതാണ് ഇവിടെ പറയുന്നത്, കണ്ടല്ലേ? എത്ര വലിയ കൂരിരുളായാലും നമ്മൾ അവിടെ കഴിഞ്ഞാൽ, എത്ര വലിയ ദുഃഖത്തിൽ കഴിഞ്ഞാലും ഒരു പ്രകാശം നമുക്ക് മുന്നിൽ എല്ലായ്പ്പോഴും ഉണ്ടാകും. കൂരിരുട്ടിൽ കഴിയുമ്പോൾ എന്താണ്? സൂര്യൻ ഉദിക്കും എന്ന് പറയുന്നത് പോലെ ഒരുപാട് ദുഃഖങ്ങളിൽ കഴിഞ്ഞിരിക്കുന്ന നമുക്ക് തീർച്ചയായിട്ടും സുഖത്തിൻ്റെതായ എനർജി വരും. അപ്പോൾ ഇവിടെ ദുഃഖവും സുഖവും മാറി മാറിയാണ് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും ഒരു പ്രകാശത്തിലേക്ക്, പുതിയ വെളിച്ചത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ പ്രകാശം അല്ലെങ്കിൽ ഈ ഒരു പുതിയ ജീവിതത്തിൽ ഇവിടെ ഒരു ജീവിതത്തിന്റെ തുടക്കമാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫ്രീഡം കിട്ടുന്ന ലൈഫ് എന്ന് പറയുന്ന ഒരു ജീവിതത്തിന്റെ തുടക്കമാണ്. ഇവിടെ ഫസ്റ്റിൽ നമുക്ക് സൺ ഇത് ബട്ടർഫ്ലൈ സോറി ഇവിടെ ട്രാൻസ്ഫോർമേഷൻ വന്നിരിക്കുന്നത് എന്താണ്? അവിടെയും ബട്ടർഫ്ലൈയെ പോലെ പാറി പറക്കാനുള്ള കഴിവ്, പരിവർത്തനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പല കാര്യങ്ങളിലും സന്തോഷിക്കാനുള്ള അവസരം ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ സൺകാർഡ് വന്നിരിക്കുന്നത് എല്ലാ കാര്യങ്ങളിലും വീടായോ വിവാഹമായോ എന്താണോ ആഗ്രഹിക്കുന്നത്, ജോലിയാണോ, ഇതൊക്കെ സത്യമായി മുന്നോട്ട് വരുന്ന എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം, റിലീസാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് ഡെലിജൻസ്, ചേഞ്ച്. ഇവിടെ വന്നിരിക്കുന്നത് ഹാപ്പിനെസ് ആണ്. നിങ്ങൾക്ക് കൂടി ചേരാനുള്ളവർ നിങ്ങളോടൊപ്പം ചേരുന്നു, സന്തോഷത്തിലേക്ക് പോകുന്നു, ഐക്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂടിച്ചേർന്ന് പോകുന്നു, മനസ്സിലായോ? രണ്ടുപേർ ഒന്നിച്ചു തന്നെയായി മുൻപോട്ട് ഈ ഒരു ജീവിതത്തിലേക്ക് പോകുന്നു, അത് സന്തോഷത്തിലേക്ക് പോകുന്നു. ഇവിടെ വെളിച്ചമുണ്ട്. അപ്പൊ ഇവിടെ ഹാപ്പിനെസ് അനുഭവിക്കാൻ സാധിക്കുന്നു, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് റിലീസാണ്. നിങ്ങൾക്ക് റിലീസാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള നെഗറ്റിവിറ്റീസിനെ ഇവിടെ റിലീസ് ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ റിലീസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറാൻ കഴിയുന്നത്. അല്ലെ? എന്തൊക്കെ നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ടോ അതിനെ മുഴുവൻ കളഞ്ഞുവെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ജീവിതം സക്സസ്സിലേക്ക് പോകാൻ സാധിക്കൂ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണ് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ കഴിയുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ബന്ധനങ്ങളിൽ നിന്നുമുള്ള ഒരു സ്വാതന്ത്ര്യമാണ് വരാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ ബന്ധനങ്ങളിലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അവിടെ സ്വതന്ത്രമാകാൻ കഴിയുന്ന സ്വാതന്ത്ര്യം എന്താണ്? ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അല്ലേ? അപ്പോൾ ഇവിടെ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു. ഇവിടെ നിന്നും കുറച്ച് നെഗറ്റിവിറ്റീസിനെയൊക്കെ നിങ്ങൾക്ക് മറികടന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് വരാൻ കഴിയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആലോചിച്ചുറപ്പിച്ച് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവരുടെ അനുമതിയില്ലാതെ, അനുവാദമില്ലാതെ, അവരുടെ ആവശ്യം സഹായമില്ലാതെ നിങ്ങൾക്ക് സ്വയം ചില തീരുമാനങ്ങൾ എടുക്കാനും അതിലൂടെ മുന്നോട്ട് വരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡെലിജൻസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം അത്യുത്സാഹത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ, ഇവിടെയും ഫ്രീഡമാണ് വന്നിരിക്കുന്നത്. ഇവിടെയും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളെ റിലീസ് ചെയ്തു കഴിഞ്ഞാൽ അത്യുത്സാഹത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. മനസ്സിലായി? ഒരു ഫ്രീഡം കിട്ടിയ പറവയെ പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നതായിട്ടും ജീവിതത്തിൽ തന്നെ ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ മജീഷ്യന്റെ എനർജിയാണ്, കണ്ടില്ലേ? നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ജീവിതത്തിൽ ഒരു തുടക്കം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഏത് കാര്യത്തിനാണ് നിങ്ങളിപ്പോൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നിരന്തരമായ ഒരു പരിശ്രമം നിങ്ങളിപ്പോൾ പല കാര്യങ്ങൾക്കും നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ നടത്തുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾക്കിവിടെ സാധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് ഈ ഉത്സാഹത്തോടു കൂടി നിങ്ങൾക്ക് പാറിപ്പറക്കാൻ കഴിയുന്നത്, മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. മനസ്സിലായി? അപ്പൊ ഇവിടെ മജിഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കഴിവുള്ള കാര്യങ്ങളുണ്ടാവും നിങ്ങളുടെ ഉള്ളിൽ. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കഴിവുണ്ടാവും. ക്രിയേറ്റീവ് എനർജി ഒരുപാടുണ്ട് നിങ്ങളിൽ. അതെന്താണെന്ന് നിങ്ങൾ കണ്ടെത്തി അതിലേക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെയധികം ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അത് നേടിയെടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാർഡ് വർക്കാണ് ഏറ്റവും അത്യാവശ്യം. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക, ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില എനർജീസിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഏറ്റവും ഉയരത്തിലെത്താൻ സാധിക്കും നിങ്ങളെ കൊണ്ട് എന്ന് കാണുന്നു. മറ്റുള്ളവരുടെ പ്രശസ്തിക്കും പദവി ഒക്കെ നേടിയെടുക്കാനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചേഞ്ചാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നല്ല ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും മാറ്റമാണ് നിങ്ങളിവിടെ കൊണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ആദ്യം തന്നെ നമുക്കിവിടെ പരിവർത്തനമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രീഡം വന്നിട്ടുണ്ട്, പിന്നെ പെർമനന്റ് ആയ ജോബ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നെഗറ്റിവിറ്റീസിനെ റിലീസാക്കാൻ സാധിക്കുന്നു. മനസ്സിലായി? അതുപോലെ മാനിഫെസ്റ്റേഷൻ വർക്ക് സഫലമാകുന്നു. ഇതെല്ലാം കൂടിയാവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല ചേഞ്ചാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇന്ന് തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾ മാറിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിചാരിക്കേണ്ടത് എന്താണ്? ഇന്ന് എനിക്കൊരു മാറ്റം കൊണ്ടുവരണം എൻ്റെ ജീവിതത്തിൽ. ജീവിതത്തിൽ എന്തെങ്കിലും ചില നെഗറ്റിവിറ്റി നെഗറ്റീവായ അല്ലെങ്കിൽ നെഗറ്റിവിറ്റീസ് ഉണ്ടോ, അല്ലെങ്കിൽ നെഗറ്റീവായ ചില സാഹചര്യങ്ങളുണ്ടോ, അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കണം എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് രാവിലെ നിങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ, ജോലികളിലേക്ക് തുടർ തുടരാൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് കടക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിലനിർത്താൻ സാധിക്കും. ആ ഒരു മാറ്റത്തെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് മാറ്റമാണ്! സ്റ്റാറാണ് കണ്ടോ. പല കാര്യങ്ങളിലും നിങ്ങൾക്കിവിടെ ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നു. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ഇവിടെ നിങ്ങളുടെ ഹെൽത്തിലും വെൽത്തിലും ഒക്കെ നിങ്ങൾക്ക് വളരെ വലിയ വ്യത്യാസം വരുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഹീലിങ്ങിലൂടെ, സ്വയം ഹീലിങ്ങിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഹീലിങ്ങിലൂടെ നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞാൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നു. അവിടെ നിന്ന് നിങ്ങളുടെ സെവൻ ചക്രാസ് ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹീലിംഗ് ലഭിക്കുന്നു. അതാണ് നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ധനപരമായ കാര്യങ്ങളിലും ആരോഗ്യപരമായ കാര്യങ്ങളിലും ധനപരമായ കാര്യങ്ങളിലും നല്ല ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഏറ്റവും വലിയ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങൾ വിചാരിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് നക്ഷത്ര താരത്തെ പോലെ തിളങ്ങാൻ കഴിയും, ഒരു സ്റ്റാറായിട്ട് തിളങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അത്രമാത്രം കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടു ഓഫ് കപ്സിന്റെ എനർജി, പാർട്ട്ണർഷിപ്പ് ആവശ്യമാണോ? ഏത് കാര്യത്തിലാണ് ആവശ്യമുള്ളത്? ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാണോ, ജോലിക്കാര്യങ്ങളിലോ, സമൂഹത്തില്, അഥവാ ഇനി റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണോ പാർട്ട്ണർഷിപ്പ് ആവശ്യമായിട്ടുള്ളത്? അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രണ്ടുപേരും തമ്മിൽ കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. ഇത് ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വർക്കാവുന്നതാണ് എന്ന് കാണുന്നുണ്ട്. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഏഞ്ചൽസ് എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ മെസ്സേജ് എന്ന് നോക്കാം നമുക്ക്.
കോംപ്രമൈസ്, ഇവിടെ കോംപ്രമൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പറയുന്നത് ഏഞ്ചൽസ് പറയുന്നത് അത് തന്നെയാണ്. കോംപ്രമൈസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാം. ഇനി ഏത് കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യണമോ അവിടെ അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഏതെല്ലാം കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് പോകാൻ, അതവിടെ നിങ്ങൾ നോക്കിക്കണ്ട് തന്നെ മുന്നോട്ട് പോകണം. മനസ്സിലായോ? അതാണ് പറഞ്ഞത്. നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലായി നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറാണ് നിങ്ങളുടെ ഒപ്പം വരേണ്ടത്. ആ ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ എനർജി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് വരാനുള്ള സമയമായി അവരുമായിട്ട് ഒത്തുചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകാം എന്നുള്ളതാണത് മറ്റ് ഏത് കാര്യത്തിലായാലും. അപ്പോൾ കോംപ്രമൈസ് ചെയ്ത് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇംപ്രൂവിങ് ഹെൽത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ചക്രാസിനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ചക്ര ബാലൻസിങ് മെഡിറ്റേഷൻ ഉണ്ടല്ലോ, അത് നിങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ഓരോരോ മാറ്റങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇൻ the near future ഇതൊക്കെ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അടുത്ത സമീപ ഭാവിയിൽ തന്നെയും നിങ്ങൾക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? Within the next few months, കുറച്ച് മാസങ്ങൾക്കകം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ സാധിക്കും, അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വിട്ടുപോവല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.